ബറക്കത്തിന്റെ കേന്ദ്രമാകാൻ അനാവശ്യങ്ങൾ വീട്ടിലുണ്ടാകരുത്, അനാവശ്യങ്ങൾ വീട്ടിലുണ്ടാകരുത്. എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കണം. മലക്കുകൾ വന്നു പോകാൻ പാകപ്പെട്ട വീടാകണം. മലക്കുകൾ വന്നു പോകാൻ പാകപ്പെട്ട വീടാകണം. കണ്ടില്ലേ നിങ്ങൾ, ഏറ്റവും വലിയ ഭവനം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭവനമല്ലേ? ആ വീട്ടിലേക്ക് ജിബ്രീൽ അലൈഹി സലാം വന്നു, സലാം പറഞ്ഞു, പെട്ടെന്നങ്ങ് മടങ്ങിപ്പോയി, ഉള്ളിലേക്ക് കയറിയിരുന്നില്ല. പിന്നെ വന്നപ്പോൾ ചോദിച്ചു, ലിമ സല്ലംത സുമ്മ റജഅത, അല്ല ജിബ്രീലേ, എന്തേ നിങ്ങൾ സലാം പറഞ്ഞു പിന്നങ്ങ് മടങ്ങിപ്പോയത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഇന്നി ലാ അദ്ഖുലു ബൈതൻ ഫീഹി സൂറാ, ഞാനൊരു വീട്ടിൽ പ്രവേശിക്കാറില്ല, ആ വീട്ടിൽ സൂറത്തുൻ ജീവനുള്ള ജീവിയുടെ ഫോട്ടോയുണ്ട്, രൂപകൽപ്പന ചെയ്തു വെച്ചതുണ്ട്. അത് തുണിയിലാണെങ്കിലും ശരി, ഫ്ലക്സിലാണെങ്കിലും ശരി, വേറെ എന്തിലാണെങ്കിലും ശരി സൂക്ഷിക്കേണ്ടതാണ്. വലാ കൽബുൻ, നായയുള്ള വീട്ടിലേക്കും, പുറത്ത് കാവലിന് വെച്ച നായുള്ള വീടല്ല, വീട്ടിന്റെ ഉള്ളിൽ നായയുണ്ട്, അങ്ങനത്തെ വീടാണ്. കാവലിന് പുറത്ത് നായ വളർത്തുന്നതിന് തകരാറും ഇല്ല, അത് കാവലിന് വേണ്ടി മറ്റൊക്കെ വളർത്താം. വീട്ടിന്റെ ഉള്ളിൽ നായയുണ്ട്, ആ വീട്ടിലേക്കും ഞാൻ പ്രവേശിക്കൂല. വലാ ബൗൽ, മൂത്രണ്ട്, നജസുണ്ട്. കുട്ടികൾ മൂത്രം വെച്ചാൽ നല്ല തണുപ്പല്ലേ, അവിടെ കിടന്നോട്ടെ, സുബൈക്ക് നന്നാക്കാം, അത് പറ്റൂല. ഇപ്പൊ ഈ നട്ടപ്പാതിരാക്കൊക്കെ മൂത്രമൊഴിച്ച് ഇങ്ങനെ നന്നാക്കി തീർക്കുക, അതല്ലേ പറഞ്ഞത്? അതാണ് ശരിക്കുള്ള മാതൃക എന്ന് പറഞ്ഞത്. ഒരു കുട്ടി രാത്രി പത്ത് പ്രാവശ്യം മൂത്രമൊഴിച്ചാൽ പത്ത് പ്രാവശ്യത്തിന് കഴുകണം, പത്ത് പ്രാവശ്യം ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് മാറ്റണം. അത് വെച്ചിരിക്കുന്ന ആ കൊട്ട വീട്ടിന്റെ ഡൈനിങ് ഹാളിലല്ല വെക്കേണ്ടത്, കോണിക്കൂട്ടിലും അല്ല വെക്കേണ്ടത്, അത് അപ്പുറത്തുള്ള ടോയ്ലറ്റിലാ വെക്കേണ്ടത്. അത് നേരെ കട്ടിലിന്റെ ചോട്ടിൽ തന്നെ വെക്കും. എന്നിട്ട് ഈ മൂത്രമൊഴിച്ച ബെഡിന്റെ നടുവിൽ നമ്മൾ അപ്പുറത്ത് വേറൊരാൾ ഇപ്പുറത്ത് വേറൊരാളും കിടക്കുക. അതിനൊക്കെ മൂത്രമുള്ള വീട്ടിലേക്ക് കടക്കൂല. അത് സ്വഹീഹായ ഹദീസാണ്, സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഓതിത്തരുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞതാണ്. മൂന്ന് വിഷയങ്ങളാണ് ഇതിൽ എണ്ണി പറഞ്ഞത്. വേറെ ചില ഹദീസുകളൊക്കെ വേറെയും വിഷയങ്ങളുണ്ട്. മൂന്ന് വിഷയങ്ങൾ എണ്ണി പറഞ്ഞിടത്ത് മൂന്നാമത്തെ കണ്ടില്ലേ നിങ്ങൾ, വലാ ബൗലുൻ, നജസിൽ നിന്ന് വീട് മുക്തമാകണം മലക്കുകൾ ഇറങ്ങി വരണമെങ്കിൽ. ഇത് വീട്ടിന്റെ ഉള്ളിലും വീട്ടിന്റെ എല്ലാ ഭാഗത്തും നേസ് നേസ് മാറുന്നില്ല. അതെന്താ മാറാത്തത്? ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ എങ്ങനെ വൃത്തിയാക്ക? നന്നായി പഠിക്കണത്. നജസിൽ നിന്ന് വൃത്തിയായിട്ടില്ലെങ്കിൽ ഒരു നിസ്കാരം ശരിയാകൂല. ആണിന്റെയും ശരിയാവൂല, പെണ്ണിന്റെ പിന്നല്ലേ മലക്കുകൾ വരല്, അവനാന്റെ നിസ്കാരം തന്നെ ശരിയാവൂല. മലക്കുകൾ വരെ അടക്കട്ടെ, ഈ ഫർലെങ്കിലും ഒന്നും ശരിയാകണ്ടേ?